പ്രധാനമന്ത്രിയുടെ ചലഞ്ച് ഏറ്റെടുത്ത് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ. കമ്മീഷണറുടെ വീഡിയോ ഇതിനകം വൈറലായി കഴിഞ്ഞു.
Thrissur സിറ്റി പോലീസ് കമ്മീഷണർ Yathish ചന്ദ്രയാണ് പ്രധാനമന്ത്രിയുടെ ഫിറ്റ്നസ് ചലഞ്ച് ഏറ്റെടുത്ത് വ്യായാമ ദൃശ്യങ്ങൾ യൂട്യൂബിൽ പങ്കുവച്ചത്. കഴിഞ്ഞ മെയ് മാസത്തിൽ കായികമന്ത്രി രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ് തുടങ്ങിവെച്ച ഫിറ്റ്നസ് ചലഞ്ചിൽ പിന്നീട് പ്രധാനമന്ത്രിയും ഭാഗമായിരുന്നു. പ്രധാനമന്ത്രി ട്വിറ്ററിലാണ് തന്റെ വ്യായാമ വീഡിയോ പങ്കുവച്ചത്. തുടർന്ന് IPS ഓഫീസർമാരെ പ്രധാനമന്ത്രി ചലഞ്ച് ചെയ്യുകയുമുണ്ടായി. ഇതിന്റെ ഭാഗമായാണ് 1 മിനിറ്റ് 47 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ യതീഷ് ചന്ദ്ര പങ്കുവച്ചത്. ചലഞ്ച് ഏറ്റെടുത്ത ദൃശ്യങ്ങൾ അപ്ലോഡ് ചെയ്തെങ്കിലും ഇത്രയധികം പേർ കാണുമെന്ന് കരുതിയില്ലെന്ന് യതീഷ് ചന്ദ്ര പറഞ്ഞു. കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് കൂടുതൽ പേർ തയ്യാറാവണമെന്നും ഫുട്ബോൾ കമ്പം ഇനിയും തുടരണമെന്നുമാണ് കമ്മീഷണർക്ക് പറയാനുള്ളത്.
ആർക്കെങ്കിലും മറ്റാൾക്ക് ചാലഞ്ച് ചെയ്യണമെന്ന ഒരു ആഗ്രഹമില്ല. എല്ലാവരും ചെയ്യട്ടെ, എല്ലാവരും ഹെൽത്തി ആയിട്ട് നിൽക്കട്ടെ. ഇപ്പോൾ ഫുട്ബോൾ തന്നെ ഒരു ഹെൽത്തി ഒരു കളിയാണ്. അപ്പോൾ എല്ലാവരും ഫുട്ബോൾ കളിക്കണം. ഫുട്ബോൾ സീസണിൽ എല്ലാം എൻജോയ് ചെയ്തിട്ട് നല്ല അടിച്ച് പൊളിക്കണം. അതാണ് എൻ്റെ ഒരു നാട്ടിക്ക് വേണ്ടിയുള്ള ഒരു മെസ്സേജ്.
TCV Thrissur.